പകരം നമ്മൾ ഞാനും ശരീരവും തമ്മിലുള്ള ബന്ധം, അതായത് ആത്മാവും ശരീരവും ഉള്ള ബന്ധം, അവിടെയാണ് ശരിയായിട്ടുള്ള ബന്ധം, കൃത്യമായിട്ടുള്ള ബന്ധം. അപ്പോഴാണ് നമുക്ക് ഈ ആശ്വാസം എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നത്. സുഖമല്ല നമുക്ക് വേണ്ടത്, എന്താണ്? ആശ്വാസമാണ് വേണ്ടത്. എന്നുവെച്ചാൽ തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ വ്യക്തി സത്യസന്ധത ഉള്ളവനായി തുടർച്ചയായിട്ടുള്ള അനുഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുമ്പോഴാണ് വ്യക്തിത്വ ബോധം ഉള്ളവനാകുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? എൻ്റെ മനസ്സല്ല, എൻ്റെ അനുഭവത്തിനാണ് സ്ഥാനം. മനസ്സെന്ന് പറയുമ്പോൾ എന്തു പറ്റി? പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്ന ധാരണയാണ് മനസ്സ്. എന്താണ്? ഞാൻ ഉണ്ടാക്കുന്ന ധാരണയാണ് എൻ്റെ മനസ്സ്. അത് നൈമിഷികമായിട്ട് അന്തരീക്ഷത്തിൻ്റെ വളരെ അപ്രസക്തമായിട്ടുള്ള പ്രകൃതിയുമായിട്ട് ചേർന്നുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു തലമാണ് മനസ്സ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നമ്മളെ കൂടെ ഉണ്ടാകും, ഇത് നമ്മളുടെ കൂടെ ഉണ്ടാകും, പിന്നെ അത് വിട്ടുപോകത്തില്ല, കാരണം നമ്മളുണ്ടാക്കിയതാണ്. ഇതാണ് പിന്നെ പുസ്തകമായിട്ട് മാറിയത്. അതോടുകൂടി ജീവനുമായിട്ട് യാതൊരു ബന്ധമില്ലാണ്ടായി. പുസ്തകം സാവകാശം സാവകാശമാണ് മനുഷ്യൻ്റെ ഇടയിലോട്ട് കടന്നു വന്നത്. വളരെ സാവകാശമാണ്. എങ്ങനെ കടന്നു വന്നെന്നുള്ളതിൻ്റെ യാതൊരു വ്യക്തതയും ഇല്ലാത്തത് കൊണ്ട് മനുഷ്യർ പരസ്പരമുള്ള ബന്ധമില്ലാത്ത ഭാഗം ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഇന്ന് ലോകം കാണുന്ന ഏറ്റവും വലിയ അപകടം മനുഷ്യർ പരസ്പരം ബന്ധം ഇല്ലാത്തതാണ്. ഇല്ല, ബന്ധമില്ല, പക്ഷെ ആർക്കും അത് അറിയുന്നില്ല. കാരണം എന്താണ്? ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, പിള്ളേരുണ്ടാകുന്നുണ്ട്. ഈ ഭാഗം മനുഷ്യർ പരസ്പരമുള്ള ബന്ധമല്ല. ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് പരസ്പരം ബന്ധമുണ്ടെന്നുള്ളൊരു തോന്നലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ലൈംഗികത നമ്മൾ മനുഷ്യർ പരസ്പരമുള്ള ബന്ധത്തിൻ്റെ ലക്ഷണം അല്ല. മനുഷ്യർ പരസ്പരമുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഞാനും നീയും ഒന്നാണ്. അത് എല്ലാ മനുഷ്യരും ജീവജാലങ്ങളുമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ബന്ധമാണ്. അത് നിരന്തരമാണ്, അതിന് ഏറ്റക്കുറച്ചിലുകളില്ല. അവിടെയാണ് സാക്ഷാത്കരണം. നമ്മൾ സാക്ഷാത്കരണം എന്ന് പറയുമ്പോൾ നമ്മളെ കൃത്യമായിട്ട് അടിമുടി നമ്മൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതിനെ നിർവീര്യം ചെയ്യാനുള്ള പ്രാപ്തിയിലോട്ട് നമ്മൾ ഉണരുകയാണ്, ഉയരുകയാണ് ചെയ്യുന്നത്. ജീവിതമാണ്. ജീവിതത്തിൽ യാതൊരു കാരണവശാലും പ്രതിസന്ധി ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാപ്തിയാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഒരു വ്യക്തിയായിട്ട് ജനിക്കണം.
ഒരു വ്യക്തിയായിട്ട് ജനിക്കണം. അതിന് ശരീരമുണ്ട്, എനിക്ക് വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്. ആഹാ, വ്യക്തി വരണം, വ്യക്തിത്വ ബോധമുണ്ടാകണം. അപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങുന്നത്. വ്യക്തിയാകുന്നില്ലെങ്കിൽ അവരെയും വിമർശിച്ച് ഇവരെയും വിമർശിച്ച് കളവും നടത്തി മോഷണവും നടത്തി നമ്മൾ കുറച്ച് നാൾ കുറച്ച് ദുരന്തങ്ങളൊക്കെ നമ്മൾക്കും ഉണ്ടാക്കി മറ്റുള്ളവർക്കും ഉണ്ടാക്കി. കാരണം അതാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കണ്ടുപഠിക്കാൻ, പുസ്തകം വെച്ച് പഠിക്കുകയാണ്, ജീവിക്കുന്നില്ല. പുസ്തകം വായിക്കുമ്പോൾ സമ്പർക്കം, പ്രകൃതി ജന്മനാ ഉള്ള സവിശേഷതയുമായിട്ട് ബന്ധമില്ലാണ്ടാകുകയാണ് ചെയ്യുന്നത്. പക്ഷെ പുസ്തകം മാറ്റി വെച്ചിട്ട് ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലായി. അത്രയും മനുഷ്യൻ അധപ്പതിച്ചു പോയി. ആ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് ചിന്തിച്ചാൽ ഓ പുസ്തകമില്ലാണ്ട് ഞാനെങ്ങനെ ജീവിക്കുന്നത് എന്ന് ഭയപ്പെടുത്തുന്ന വിധത്തിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാറി. ഭയമുണ്ടാക്കുന്ന ഭാഗത്തോട്ടായിപ്പോയി. എന്താ പുസ്തകം മാറ്റി വെച്ചാൽ, പുസ്തകം എന്ന് പറഞ്ഞാൽ എന്താണ്? നൈമിഷികമായിട്ട് നമ്മളും അന്തരീക്ഷവുമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള തോന്നലുകളാണ് പുസ്തകമായിട്ട് മാറിയിരിക്കുന്നത്. പുസ്തകത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ അന്തരീക്ഷവുമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്ന തോന്നലുകളാണ് ഈ പുസ്തകത്തിൽ മുഴുവനും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏത് പുസ്തകം എടുത്താലും അത് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് നമ്മളിൽ നിന്ന് അകറ്റുന്ന ഭാഗത്തോട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് വിശ്വാസം. ഈ വിശ്വാസം എന്ന് പറയുന്നത് നമ്മളായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ഭാഗമാണ്, അടിസ്ഥാനരഹിതമായിട്ട്. അപ്പോൾ ഉടനെ ചോദിക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യരും അടിസ്ഥാനരഹിതമാണോ? ആണ്. കാരണം ഇത് കാലതലമുറകളായിട്ട് ഒരു പുസ്തകം ഫോളോ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, വേറൊരു പുസ്തകം ഫോളോ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്. ആ പുസ്തകം കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ്, അതിൽ വേറെ കാര്യമൊന്നുമില്ല, ഇത് വേറെ ഒരു കഥയില്ല. ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ തന്നെ ഈ പുസ്തകം ചൊല്ലിക്കൊടുക്കുകയാണ്. കാരണം അവൻ അവൻ അനുഭവിക്കാനുള്ള, അവരവരായിട്ട് അനുഭവിക്കാനുള്ള അവസരങ്ങളെ നിഷേധിച്ച് എൻ്റെ മതത്തെ ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിച്ചു എന്നുള്ളത് വലിയ അഭിമാനത്തോടുകൂടി കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിനകത്തുണ്ടാകുന്ന ദോഷം ഇവനറിയുന്നില്ല. കാരണം എൻ്റെ മതമാണ് ഏറ്റവും വലുത്, അതിന് പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുക്കുക, ഞാൻ ശരിയാണ്, അപകടം നോക്കണേ, ഞാൻ ശരിയാണ്, എൻ്റെ ശരി സ്ഥാപിക്കാൻ കിടന്ന് പാടുപെടുകയാണ്. അപ്പോൾ അധ്വാനിക്കുന്നത് എപ്പോഴും വിയർത്ത് കഷ്ടപ്പെട്ട് ദുരന്തം അനുഭവിച്ച അതിൻ്റെ സമാധാനത്തിലിരുന്ന് ശരി അനുഭവിക്കാൻ പറ്റുന്നില്ല. ശരി പറഞ്ഞ് മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ പാടുപെടുകയാണ്. ശരിയാണെങ്കിൽ എന്തിനാണ് ബോധ്യപ്പെടാൻ പാടുപെടുന്നത്?
ശരിയാണെങ്കിൽ എന്താ അവിടെ സംശയം? അവിടെ യാതൊരു സംശയവുമില്ല. ശരി തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശരി. കാരണം ശരിയിലുണ്ട് സർവ്വതും. ശരിയിൽ സംശയമില്ല. ആരെയാണ് നമുക്ക് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടത്? ആരെയും പറഞ്ഞു ബോധ്യപ്പെടുത്തണ്ട. സഹകരിക്കാൻ താല്പര്യമുള്ളവർ സഹകരിക്കും, ഒരു സംശയവും വേണ്ട. സത്യസന്ധമായിട്ട് അവനവൻ വളരെ വൃത്തിയായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ ആഗ്രഹിക്കുന്നവർ നമ്മളോട് സഹകരിക്കും. ആരെയും ബലമായിട്ട് സഹകരിപ്പിക്കണ്ട, ആരെയും ബലമായിട്ട് സഹകരിപ്പിക്കണ്ട. മനസ്സിലായി? ആരും വഴിതെറ്റിപ്പോകും. എന്തുകൊണ്ടാണ് സത്യത്തിൽ നിന്ന് ആരാ വഴിതെറ്റിപ്പോകുന്നത്? സത്യത്തിൽ നിന്ന് ആരും വഴിതെറ്റിപ്പോകത്തില്ല. സ്വന്തം ജീവന്റെ അനുഭവത്തിൽ നിന്ന് തെറ്റായ മാർഗത്തിലോട്ട് ആരും തിരിഞ്ഞു പോകത്തില്ല. തെറ്റായ മാർഗത്തിലിരിക്കുന്നവൻ ഒരു തെറ്റിൽ നിന്ന് വേറൊരു തെറ്റിലോട്ട് പോകുന്നു, അത് സാധ്യമാണ്. ബീഡി വലി നിർത്തിയിട്ട് സിഗരറ്റ് വലി അല്ലെങ്കിൽ മയക്കുമരുന്ന്, കള്ള്, കഞ്ചാവിലോട്ടൊക്കെ പോകും. അത് അത്രയേ ഉള്ളൂ. അത് കുറച്ചും കൂടി സങ്കീർണമായിട്ടുള്ള ഭാഗത്തോട്ടേ പോകത്തുള്ളൂ. തെറ്റായിട്ടിരിക്കുന്നവൻ ചെറിയ തെറ്റിൽ നിന്ന് വലിയ തെറ്റിലോട്ടേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ തെറ്റ് തിരുത്തി അവനവനായിട്ടിരിക്കുന്ന അവസ്ഥയുമായിട്ടുള്ള കണക്ഷനിലോട്ട് വരണം. അപ്പോൾ അതിന്റെ ലക്ഷണം എന്താണ്? സംഘടിക്കാൻ തോന്നുകയില്ല. കാരണം ഓൾറെഡി സംഘടന ഇവിടെ ഉള്ളതാണ്. പ്രകൃതിയും പ്രപഞ്ചത്തിന്റെയും ഒരു സംഘടിത സ്വഭാവമുണ്ട്. അപരിചിതൻ ഇല്ലാതെയാകും. നമുക്ക് അപരിചിതൻ ഇല്ലാതെയാകും. നമ്മുടെ തനിമയിലെത്തുമ്പോൾ മനുഷ്യരിങ്ങനെയാണ്. ഞാനൊരു മനുഷ്യനാണ്, നീയും മനുഷ്യനാണ്, എന്നെപ്പോലെ തന്നെ നീയുമാണ്. അവിടെ യാതൊരു സംശയമില്ല. അപ്പോൾ എന്തുകൊണ്ട് മറ്റൊരു വ്യക്തിയെ സംശയിക്കുന്നു? ഞാൻ തന്നെ ഒരു വിശ്വാസിയാണ്. മൊത്തം സങ്കല്പ. ഒരു ദിവസം കൊണ്ടുപോകണം എങ്ങനെയാണ്? ഒരു ദിവസം കൊണ്ടുപോകുന്ന രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്തിക്കാൻ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്തിക്കാൻ കഷ്ടപ്പെടുക. ഓ, ഇന്ന് എന്തൊക്കെ സംഭവിക്കും, ഇന്ന് എന്തൊക്കെ സംഭവിക്കും, ഇന്ന് എന്ത് സംഭവിക്കാനാണ്, ഇന്ന് എന്ത് സംഭവിക്കാനാണ്? ഒന്നുമില്ല. ഈ സങ്കല്പത്തിലാണ് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനുള്ളത്. സംഭവിക്കാനുള്ള കാര്യങ്ങൾക്കെല്ലാത്തിനും അടിസ്ഥാനമുണ്ട്, അടിത്തറയുണ്ട്, കൃത്യമാണ്. അങ്ങനെ കാര്യങ്ങൾ സംഭവിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇവിടെ ഭയപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അസ്വസ്ഥ ഉണ്ടാക്കുന്ന രീതിയിലൊന്നും സംഭവിക്കുന്നില്ല, ഒരിക്കലും സംഭവിക്കത്തുമില്ല. ഇല്ല. അത്രയും വൃത്തിയായിട്ടാണ് പ്രകൃതിയും പ്രപഞ്ചവും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത്. അതെ, ആ അനുഭവം നമ്മുടെ ശ്രദ്ധയിലില്ല. നമ്മൾ മുഴുവനും സങ്കല്പത്തിലാണ്. നമ്മൾ മുഴുവനും സങ്കല്പത്തിലാണ്. എനിക്കത് കിട്ടിയില്ലെങ്കിൽ, എനിക്കിത് കിട്ടിയില്ലെങ്കിൽ, ഞാൻ അവിടെ തക്ക സമയത്ത് എത്തിയത് കൊണ്ടാണ്, എവിടെ തക്ക സമയത്ത് എത്തിയത് കൊണ്ട്, മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ഞാൻ തക്ക സമയത്ത് എത്തിയതാണ്. ഇങ്ങനെയുള്ള കുറേ വിഡ്ഢിത്തരങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ പുതിയ ഒരു ലോകം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. അവിടെയാണ് നമ്മുടെ അപകടങ്ങളും അനർത്ഥങ്ങളും എല്ലാം ഇങ്ങനെ ഒന്നൊന്നായിട്ട് മനസ്സിലായി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം, എൻ്റെ മനസ്സല്ല, എൻ്റെ മനസ്സിനപ്പുറത്തോട്ടുള്ള അനുഭവത്തിലാണ്. കാരണം ഈ മനസ്സാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് മനസ്സിൽ മുഴുവനും സങ്കല്പമാണ്. ഇതെൻ്റെ ഭാര്യ, ഇതെൻ്റെ ഭർത്താവ്, ഇതെൻ്റെ കാമുകൻ, കാമുകി, ഇതെൻ്റെ വീട്, എൻ്റെ കാശ്, എൻ്റെ സ്വത്തുക്കൾ, എൻ്റെ കാറ്, എൻ്റെ പ്ലെയിൻ, എൻ്റേത് എന്റേത് എന്റേത്. ഈ എന്റേത് എന്റേതെന്ന് പറയുന്നത് എന്തിൻ്റെ പേരിലാണ്? ഞാനിതിനെ ആശ്രയിക്കുന്നതുകൊണ്ടാണ്. നോക്കണേ, എന്റേതെന്ന് പറയുന്നത് മുഴുവനെയും ഞാൻ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയാണ് അത് എന്റേതാകുന്നത്. ആശ്രയിക്കുന്നു. അവിടെ അപകടം മനസ്സിലാക്കണം. ഞാനതിനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് എന്റേതായിട്ട് അറ്റാച്ച്മെൻറ്റായിട്ട് ഒട്ടിയിരിക്കുന്നത്. എന്തു പറ്റും? നമ്മളായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ ദുർബലമാകും. കാരണം ഒരു വ്യക്തിക്ക് എന്റേതെന്ന് പറയുന്നതായിരിക്കില്ല അടുത്ത വ്യക്തിക്ക് എന്റേത്. അപ്പോൾ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എന്റേത് എന്റേത് ഉണ്ടാക്കി വെക്കും. ഈ എന്റേത് എന്റേത് ഉണ്ടാക്കി വെക്കുമ്പോഴെല്ലാം ഈ വ്യക്തി വിരൂപനാകുകയാണ്. വ്യക്തിയുടെ സ്വരൂപം ശ്രദ്ധയിൽ വരത്തില്ല. എന്റേതെന്ന് പറയുന്നതിന് കാരണങ്ങൾ എന്താണെന്ന് പോലും ഒരു പിടുത്തവും ഉണ്ടാകില്ല. ചിലപ്പോൾ ചില കാര്യങ്ങളെ ഇഷ്ടപ്പെട്ടു പോയി. റോഡെ നടന്നു പോയപ്പോൾ ഒരു പ്രത്യേക സീൻ കണ്ടു, ആ ഇഷ്ടപ്പെട്ടു പോയി, അത് എന്റേതാക്കി. അവിടെ ഇഷ്ടപ്പെട്ടപ്പോൾ അത് എന്റേതാക്കി, നമ്മളറിയുന്നില്ല. നമ്മളെ നമ്മൾ തന്നെ നശിപ്പിച്ചു. അപ്പം എന്റേത് എന്റേതെന്ന് പറയുന്ന എല്ലാത്തിനെയും നമ്മൾ ആശ്രയിക്കുകയും പിന്നെ ശ്വാസം എങ്ങനെ മര്യാദക്ക് കിട്ടും? ശ്വാസത്തിൻ്റെ അളവ് ഗണ്യമായ രീതിയിൽ കുറഞ്ഞിരിക്കും, ഒരു സംശയം വേണ്ട. കാരണം ശരീരത്തിൻ്റെ വൃത്തി കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോയി, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്റേത് എന്റേതെന്ന് പറയുന്ന ഓരോന്നിനെയും അനുഭവത്തെ കൃത്യമായിട്ട് കാണാം. അറ്റാച്ച്മെൻ്റ് അവിടെ കാണാം, വ്യക്തമായിട്ട് അറ്റാച്ച്മെൻ്റ് അവിടെ കാണാം. എന്റേത് എന്റേതെന്ന് പറയുന്ന ഓരോ വസ്തുക്കളോടുമുള്ള നമ്മുടെ താല്പര്യം നമ്മളെ എങ്ങനെയാണ് ദുർബലമാക്കുന്നത്? എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ഭാര്യ, എൻ്റെ മകൻ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ മകൻ എന്ന് പറയുന്നത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള താല്പര്യം? എന്താണ് താല്പര്യം? എന്താണ്? ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന്, ശ്രദ്ധിക്കണേ, അപകടം മനസ്സിലാക്കണമേ, ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് ഉണ്ടായ ഫലമാണ്.
അതുകൊണ്ടാണ് ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് ഉണ്ടായ ഫലമായിട്ടാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്ത പ്രവൃത്തി അല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം ഞാൻ എന്ന് പറയുന്ന പ്രവൃത്തിയിൽ വരുന്നതല്ല പ്രത്യുൽപാദന ശേഷി, അത് ശരീരത്തിൻ്റെ മാത്രമുള്ളതാണ് പ്രത്യുൽപാദന ശേഷി. അത് ഞാൻ എന്ന് പറയുന്ന അവസ്ഥ അവിടെ ഇൻവോൾവ് അല്ല. പക്ഷെ ആരും ഇത് തിരിച്ചറിയുന്നില്ല. ഞാനല്ല ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ മുതിരുന്നത്, ഞാനല്ല, അത് ശരീരത്തിൻ്റെ മാത്രം കാര്യമാണ്. ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ എൻ്റെ ശരീരത്തെ വൃത്തിയാക്കി തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്നതാണ് ഞാൻ എന്ന് പറയുന്ന അവസ്ഥയുടെ ഉത്തരവാദിത്തം. ആ ഞാൻ സജീവമാകാത്തത് കൊണ്ട് ശരീരം ദുർബലമായിട്ടുള്ള ഞാനുമായിട്ടുള്ള ബന്ധമില്ലായ്മ കാരണം പ്രകൃതി അവിടെ പ്രത്യുൽപാദനത്തിലോട്ട് കൊണ്ടുപോകും. അത് സ്വാഭാവികമാണ്. അതിലാരും അഹങ്കരിക്കണ്ട, ഒരു കാര്യമില്ല. നമുക്കൊരു കഥയുമില്ലാത്ത കാര്യമാണ് ഇത്. ഈ ഭാഗം സമൂഹത്തിൽ തിരിച്ചറിയാത്തത് കൊണ്ട് ഈ തിരിച്ചറിവില്ല സമൂഹത്തിന്. അപ്പോൾ എൻ്റെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ കുട്ടികളെ വളർത്താൻ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കുക. അവർ തനിയെയാണ് വളരുന്നത്. പക്ഷെ ഞാൻ തനിയെ വളർന്നതല്ല, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാണ് വളർന്നത്. എനിക്ക് എന്താ ഉണ്ടായത്? എനിക്ക് അഹങ്കാരം വർദ്ധിച്ചതേ ഉള്ളൂ. അഹങ്കാരം എന്താണ്? അഹങ്കാരം നമ്മൾ എങ്ങനെയാണ് നമ്മൾ അഹങ്കാരത്തിലോട്ട് എത്തുന്നത്? നമ്മൾക്ക് നമ്മളിൽ വ്യക്തതയില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ മാത്രമാണ് അഹങ്കാരം. ഞാൻ എൻ്റെ വ്യവസ്ഥയുമായിട്ട് എനിക്ക് നല്ല ബന്ധമില്ല, ഞാൻ എൻ്റെ ദുർബലതയാണ്. അതുകൊണ്ട് എൻ്റെ ദുർബലത എനിക്ക് ദോഷമായിട്ട് വരാതിരിക്കാൻ ഞാൻ എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് എൻ്റെ അഹങ്കാരം. ഞാൻ അറിഞ്ഞുകൊണ്ടാണ് അഹങ്കാരിയായത്. എൻ്റെ അഹങ്കാരം എൻ്റെ മാത്രം അഹങ്കാരമാണ്. എൻ്റെ ബലഹീനതകൾ, ആ ബലഹീനതകളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് എൻ്റെ നന്മയെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ് എൻ്റെ അഹങ്കാരം. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അഹങ്കാരത്തിൽ നിന്ന് മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആന്തരികമായിട്ടുള്ള ആത്മബോധവുമായിട്ട് പ്രവർത്തിച്ച് ശരീരത്തെ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് വരെ അഹങ്കാരം ഉണ്ടാകും. അത് കഴിയുമ്പോൾ സാവകാശ അഹങ്കാരം ഇങ്ങനെ ഒന്നൊന്നായി ഒന്നൊന്നായി നമ്മളിൽ നിന്ന് അലുത്തലുത്ത് പോകും. അഹങ്കാരമൊക്കെ നല്ല രീതിയിൽ വേണം, മനസ്സിലായോ? നല്ല രീതിയിൽ ഉപയോഗിക്കുകയും വേണം. മനസ്സിലായോ? സന്ദർഭത്തിലും ആവശ്യത്തിനും അനുസരിച്ച് അഹങ്കാരത്തെ ഉപയോഗത്തിൽ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ വ്യക്തി സുരക്ഷിതമായിട്ട് തെളിച്ചത്തിലോട്ട് വളരത്തുള്ളൂ. പക്ഷെ അഹങ്കാരം നമ്മുടെ കൂടപ്പുറപ്പായിട്ട് എന്നും വെച്ചുകൊണ്ടിരിക്കരുത്.
പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്താണ്, അതുകൊണ്ട് ഞാൻ കൊണ്ടു നടക്കും, അങ്ങനെ വരരുത്. ആന്തരിക വ്യവസ്ഥയുടെ പ്രവർത്തനം കൃത്യമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ ഉണരണം. വളരെ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനകത്ത് സംശയത്തിൻ്റെ യാതൊരു തരിപോലുമില്ല, അതിന് യാതൊരു സംശയം വേണ്ട. നമ്മുടെ ആന്തരിക പ്രവർത്തനത്തെ കൃത്യമായിട്ട് നമ്മളുടെ അനുഭവത്തിൽ ഉണർത്തിക്കൊണ്ടുവരാനുള്ള സർവ്വ കഴിവും നമുക്കുണ്ട്. അവിടെയാണ് നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. ആരുടെയെങ്കിലും ഒന്നൊരാളുടെ രണ്ടുപേരുടെയോ ആനുകൂല്യമല്ല, എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്, എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്. ആരെങ്കിലും ഒരാളോ രണ്ടുപേരോ സമാധാനത്തിൽ ജീവിച്ചാൽ പോരാ, എല്ലാ മനുഷ്യരും സഹകരിക്കും തോറും സഹകരിക്കും തോറും നമ്മുടെ ആന്തരിക വ്യവസ്ഥയുടെ സവിശേഷത നമ്മളുടെ ശ്രദ്ധയിലും അനുഭവത്തിലും ഉണരാൻ തുടങ്ങും തീർച്ചയായിട്ടും. അപ്പം സഹകരണമാണ്. ഇത് പുസ്തകം വായിച്ച് പഠിച്ചിട്ട് പുസ്തകത്തിലുള്ളത് സ്ഥാപിക്കാൻ വെറും തോന്നൽ മാത്രമാണെന്ന് ഈ പുസ്തകം കൊണ്ടു നടക്കുന്നവരറിയുന്നില്ല. അവരുടെ കഷ്ടപ്പാട് അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. എന്താണ് കാരണം? അഹങ്കാരം. അഹങ്കാരം മാറ്റിവെക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം മറ്റൊരാളുമായിട്ട് ഞാൻ വ്യത്യസ്തനാണ്, മറ്റൊരാളുമായിട്ട് ഞാൻ വ്യത്യസ്തന അല്ല എന്നുള്ളതാണ് നമ്മുടെ പ്രാപ്തി. നമ്മുടെ പ്രാപ്തി എന്താണ്? ഞാൻ മറ്റൊരുത്തനുമായിട്ട് വ്യത്യസ്തനല്ല. അവിടെയാണ് അനുഭവത്തിൽ സഹകരിക്കാൻ സാധിക്കുന്നത്, അവിടെയാണ് നമ്മൾ ഉണരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഭാഗം എന്താണ്? നമ്മുടെ രോഗങ്ങളെ എടുത്തു കളയുകയാണ്, ക്ഷീണത്തെ എടുത്തു മാറ്റുകയാണ്. ആ ക്ഷീണം, ഈ ക്ഷീണമില്ലാത്ത ഭാഗത്തോട്ട് നമ്മളെ എത്തിക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ ഉത്തരവാദിത്വം. എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യേണ്ടി വന്നത്? കാരണം തലമുറകളായിട്ട് പുസ്തകം വായിച്ചാണ് മനുഷ്യർ പരസ്പരം സഹകരിക്കുന്നത്. അതിൻ്റെ മനുഷ്യർക്ക് പരസ്പരം ബന്ധമൊന്നുമില്ല, ഒരു ബന്ധവും പരസ്പരമില്ല. പുസ്തകത്തെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പുസ്തകത്തെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ജീവനുള്ള മനുഷ്യൻ മൃഗത്തേക്കാൾ അധപ്പതിച്ച ലക്ഷണമാണ് പുസ്തകം വായിച്ച് ഈ അപകടങ്ങളും അനർത്ഥങ്ങളും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജീവനുള്ള മനുഷ്യൻ, അടുത്ത് നിൽക്കുന്ന മനുഷ്യൻ ഞാൻ തന്നെയാണ് എന്ന് അനുഭവത്തിലാണ് കാണുന്നത്. അയാൾ തർക്കിക്കാനോ അയാളെ എതിർക്കാനോ ഒന്നുമില്ല, ഞാൻ തന്നെയാണത്. അവിടെ വളരെ വ്യക്തമാണ്, യാതൊരു സംശയവുമില്ല. എത്രയോ തലമുറകളായിട്ട് മനുഷ്യൻ പുസ്തകം വായിച്ച് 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 നമ്മളെ പുസ്തകം നിയന്ത്രിക്കുന്ന ഭാഗത്തോട്ടായി. എന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്താണെന്ന് വെച്ചാൽ റോബോട്ട്സ് കമ്പ്യൂട്ടറായിരിക്കും നമ്മളെ നിയന്ത്രിക്കാൻ പോകുന്നത്. ഇതേ പരിപാടിയുടെ ഹയർ ലെവലാണ് കമ്പ്യൂട്ടറൈസേഷൻ. ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ആന്തരിക ടെക്നോളജിയെ സാവകാശം നമ്മൾ റിജക്റ്റ് ചെയ്യുകയാണ്.
നമ്മുടെ ആന്തരിക ടെക്നോളജിയെ സാവകാശം റിജക്റ്റ് ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകത എന്താണ്? കാലാകാലങ്ങളായിട്ട് ഉണ്ടാകുന്ന മാറ്റത്തെ അതിജീവിക്കാനുള്ള പ്രാപ്തിയുണ്ട്. ഫ്യൂഷൻ, കൺഫ്യൂഷനല്ല, നമുക്ക് ഫ്യൂഷൻ്റെ പവറുണ്ട്. അതാണ് നമ്മുടെ സവിശേഷത. പരിണമിക്കാനുള്ള സാധ്യതയുള്ള മനുഷ്യനാണ്. അതിനെന്ത് വേണം? എക്സ്പാൻഷനും കോൺട്രാക്ഷനും ഇൻ ബിറ്റ്വീൻ കിട്ടുന്ന സ്പേസ്, എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ഈ പറയുന്ന സങ്കല്പത്തിൽ നിന്ന് മാറി അനുഭവത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. സംശയമില്ലാതെ, ആശങ്കയില്ലാതെ, ഒരു വ്യക്തിയുമായിട്ട് അഭിപ്രായ ഭിന്നതയില്ലാതെ അങ്ങനെ എത്തുമ്പോഴാണ് നമ്മളിലെ രഹസ്യങ്ങൾ, നമ്മുടെ ഡാർക്ക് സീക്രട്സ് മനസ്സിലായി. ശരീരത്തിൻ്റെ ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ ഡാർക്ക് എനർജി സിസ്റ്റമാണ്. എന്നുവെച്ചാൽ ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള പ്രവർത്തനം, സൂക്ഷ്മമായിട്ടുള്ള മാറ്റത്തെയാണ് തൊട്ട് ഉണർത്തിയെടുക്കുന്നത്. അപ്പം സഹകരിക്കാൻ 24 മണിക്കൂറും നമ്മൾ അനുഭവത്തിൽ തുടരുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അവിഹിത ബന്ധത്തിൽ നിന്ന്, എന്നുവെച്ചാൽ നമ്മൾക്ക് ഹിതമല്ലാത്തത് നമ്മുടെ അനുഭവത്തിൽ തുടരുക എന്നുള്ള ഭാഗത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ മനുഷ്യൻ ഉണരാൻ തുടങ്ങും. അതിന് റെഫറൻസ് ഒന്നുമില്ല, ഒരു റെഫറൻസിൻ്റെ ആവശ്യം ഇല്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, ആ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളമാണ് നമ്മളെ ഉണർത്തുന്നത്. അതോട് ചേർന്ന് തന്നെ ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും നമ്മളെ നമുക്ക് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അത് സ്ഥിരമായിട്ട് നിലനിർത്തി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വമാണ് വ്യക്തിയുടേത്. സാവകാശം സമൂഹം നമ്മളെ പഠിപ്പിച്ചതാണ്, നമ്മൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മെ സമൂഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? പഠിപ്പിക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ ജീവിക്കാനാണ് പോകുന്നത്. നമ്മൾ ജീവിക്കുന്ന ഭാഗത്താണ്. പഠിപ്പിക്കുന്നത് മനസ്സിനാണ്, ബുദ്ധിക്കാണ്. പഠിച്ചത് നൈമിഷികമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. പഠിച്ചതെല്ലാം നമ്മൾ കാലത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ് പഠിക്കുന്നത്. പക്ഷെ ബോധമെന്ന് പറയുന്നത് പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതല്ല. ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിൽ നിന്ന് മാത്രം ഉണർന്നു വരുന്ന. അപ്പം നമ്മൾ പ്രായം കൂടുകയല്ല, പ്രായം കുറയുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? കാലമല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. കാലത്തിനതീതമായിട്ടുള്ള അനുഭവതലം, തെളിച്ചം, ഉന്മ ആണ് നമ്മളെ നിലനിർത്തുന്നത്. അവിടെ ആശങ്കയില്ല, സംശയമില്ല, മറ്റൊരാളില്ല. ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് മറ്റൊരാളായിട്ടിരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൈകൂപ്പി വണങ്ങിയേക്കുക, വിട്ടുകൊടുത്തേക്കുക. നമ്മളോട് തർക്കിക്കാൻ, സ്ഥാപിക്കാൻ വരുന്നവരുണ്ടെങ്കിൽ നേരെ കൈകൂപ്പുക, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. വേറെ ഒരു കഥയില്ല. കാരണം നമ്മളാരും ഉണ്ടാക്കിയതല്ല നമ്മളെ. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളെ അനുഭവിക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ അധികാരം. നമ്മളെ നിരന്തരം തുടർച്ചിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല.
മറ്റൊന്നും ഒരിക്കലും സാധ്യമല്ല. വേറൊരാൾക്കും ഒരാളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല നമ്മൾ സഹകരിക്കുമ്പോൾ. അതുകൊണ്ട് അവിടെ സഹകരണം വ്യക്തമാണ്. കാരണം ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടല്ല നിനക്ക് ഈ അറിവ് കിട്ടിയത്, ഇത് തന്നെയാണ് അവിടെയുമുള്ളത്. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും രണ്ടല്ല, ഇത് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ആരോടും തർക്കിക്കേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും തർക്കത്തിൻ്റെ ആവശ്യമില്ല. മനസ്സിലായി? ഇവിടെ ആൾക്കാർ ചോദിക്കും, അപ്പോൾ ഇന്നലെ ഒരു ക്ലബ് ഹൗസിലൊരു ഗ്രൂപ്പിൽ ക്യാപിറ്റലിസമാണോ സോഷ്യലിസമാണോ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞ രണ്ടുമല്ല. മനസ്സിലായി? ക്യാപിറ്റലിസം അല്ല, സോഷ്യലിസം അല്ല. അപ്പോൾ പിന്നെ എന്താണ്? ഞാൻ പറഞ്ഞ വ്യക്തി വ്യക്തിയെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്നതാണ്. മനസ്സിലായി? അവിടെയാണ് സഹകരണം. ഈ സോഷ്യലിസം ക്യാപിറ്റലിസം എന്നൊക്കെ പറയുന്നത് നമ്മൾ ബുദ്ധി കൊണ്ട് സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്. അത് നമ്മളെടുക്കുന്ന തീരുമാനം. നമ്മളെടുക്കുന്ന തീരുമാനമല്ല നമ്മളെ ഇവിടെ ഉണ്ടാക്കി നിലനിർത്തുന്നത്. നമ്മളെടുത്ത തീരുമാനപ്രകാരമല്ല നമ്മളുണ്ടായത്. ഇത് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവർക്ക് അധികം നേരം സംസാരിക്കാൻ പറ്റില്ല. അവർ ഓക്കെ, ഇതെന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നതെന്നുള്ള ഭാവന. അതെ, അത് കൃത്യമാണ്. കാരണം അവർക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. കാരണം തലമുറകളായിട്ട് സമൂഹം പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുടെ ഭാഗത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്കിത് വിഡ്ഢിത്തരമാണ്. ആയിക്കോട്ടെ, അവരോട് നമുക്ക് യാതൊരു കാരണവശാലും ഒരു അസ്വസ്ഥതയുമില്ല. കാരണം അവർ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഇതെന്ത് വിഡ്ഢിത്തരമാണ്, പൊട്ടത്തരമാണ്. കാരണം അവർക്കിത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ഇതാണ് കൂടുതലും മനുഷ്യൻ്റെ അവസ്ഥ. അങ്ങനെയാണ്. ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഈ പുസ്തകം വായിച്ച് പഠിച്ച് അടഞ്ഞു പോയിരിക്കുകയാണ്, കംപ്ലീറ്റ് അടഞ്ഞു പോയിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരെ നമ്മൾ ബഹുമാനിക്കുക. അവരെ നമ്മളൊരിക്കലും ഡിസ്റ്റേബ് ചെയ്യരുത്. കാരണം അവർ പെട്ടെന്ന് ഡിസ്റ്റേബ്ഡ് ആകുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് അസ്വസ്ഥനാകും അവർ. പിന്നെ അവരുടെ എല്ലാം കൈവിട്ടു, അവരുടെ സോഷ്യലിസം എല്ലാം പോകും. മനസ്സിലായി? അവരുടെ എല്ലാ സോഷ്യലിസവും പോകും. പിന്നെ അവർ അക്രമാസക്തരാകും. മനസ്സിലായി? സോഷ്യലിസമാണ് ഏറ്റവും വലുതെന്ന് പറയുന്ന ആൾക്കാർ ഒട്ടും സോഷ്യലല്ല ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ വ്യക്തമായിട്ടുള്ള അനുഭവത്തിൽ, കൃത്യമായിട്ടുള്ള അനുഭവത്തിൽ മാത്രമാണ് നമ്മുടെ ജീവിതം.